ഹലോ, Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്റെ കൈയുടെ സർജറി ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പം ഞാനും സാറും പിന്നെ നിരഞ്ജനയുടെ സ്കൂട്ടറിലും ഒക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. കാരണം നിരഞ്ജനയ്ക്ക് ഇച്ചിരി നേരത്തെ ഇന്ന് തിരിച്ചു വരണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സ്കൂട്ടറിൽ പോയത് കേട്ടോ. അപ്പം ഈ ഒരു ബ്ലഡ് ബ്ലോക്കിന്റെ എന്റെ രണ്ട് കൈക്കും കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നിപ്പം ചെയ്യുന്നത്, ആദ്യം ചെയ്യാൻ പോകുന്നത് ഇടത് കൈക്കാണ്. പിന്നീട് കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം വലത് കൈ ചെയ്യാനാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ കീർത്തനയും കുഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കൈ പെരുപ്പ് തുടങ്ങിയ സമയത്തും ഞാൻ ഹോസ്പിറ്റലിൽ പോണ സമയത്തുമൊക്കെ ഓരോരുത്തരുടെയൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു, എന്റെ കൈക്ക് നല്ല പെരുപ്പുണ്ടെന്നൊക്കെ. അപ്പം എല്ലാവരും പറയുമായിരുന്നു അവർക്ക് കുറേ നാളുകൊണ്ടേ പെരുപ്പുണ്ട്, അത് സർവ്വസാധാരണമാണ്, നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പോവും, അത് ബ്ലഡ് ഓട്ടം കുറയും, ഇതൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇത് സൂക്ഷിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ആർക്ക് ഒരുപാട് പേർക്കിത് കാണും. അപ്പം അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെ കൈപ്പത്തിയിലേക്കുള്ള ബ്ലഡിന്റെ ആ ഒരു കുറവാണ്, ആ ഒരു ബ്ലോക്ക് കാരണം ബ്ലഡ് സർക്കുലേഷന്റെ ആ ഒരു കുഴപ്പമാണ് നമുക്ക് ഈ പെരുപ്പും വേദനയും എല്ലാം അനുഭവപ്പെടുന്നത് കേട്ടോ. അപ്പം ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ചിലത് നമുക്ക് നമ്മൾ അമിതമായിട്ടുള്ള ജോലികൾ, ചിലത് നമുക്ക് കഴുത്തിന്റെ പ്രശ്നം കൊണ്ട് തേയ്മാനം കൊണ്ട് വരാം, ഷോൾഡറിന്റെ തേയ്മാനം കൊണ്ട് വരാം. പിന്നെ ഈ ടൂ വീലർ ഓട്ടിക്കുന്നവർക്ക് ഇത് കാണപ്പെടുന്നുണ്ട്. കൈമുട്ടിന്റെ തേയ്മാനം കൊണ്ടുവരാം. അങ്ങനെ പലതരത്തിലും നമുക്ക് ഈ ഒരു പെരുപ്പ് അനുഭവപ്പെടാം കേട്ടോ. അപ്പം കഴിവതും വേഗം നമുക്ക് തുടങ്ങി കുറച്ച് നാളിന് ശേഷം നമ്മൾ പതുക്കെ കൊണ്ട് കാണിക്കുക എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് നമ്മളുടെ ആ ഒരു പരിധി കഴിഞ്ഞ് ഇതിന്റെ നമ്മുടെ ഈ വെയിന്റെയൊക്കെ ഷേപ്പ് എല്ലാം മാറി ഇത് കുളമാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു ഓർത്തോ സർജനെ നമ്മൾ കാണിക്കണം കേട്ടോ. അപ്പോൾ ദാണ്ടെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ദാണ്ടെ ഹോസ്പിറ്റലിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സർജറി ചെയ്യുന്നത് മൈനർ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പം അത് നമ്മുടെ കാഷ്വാലിറ്റിയിലെ, കൊല്ലം ജില്ലാ ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിലാണ് അതുള്ളത്. അപ്പം നമ്മൾ അങ്ങോട്ടത്തേക്കാണ് OP ticket എടുത്ത് പോകേണ്ടത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു 8 മണിക്ക് ഞാൻ മാത്രമേ കാണത്തുള്ളൂ എന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ ഒരു മഹാസമുദ്രം പോലെ 8 മണിക്ക് ആളുകൾ നിരന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മളെ നിരഞ്ജനയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നമ്മളുടെ ഊഴത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 9 മണിയോട് കൂടി മാത്രമാണ് നേഴ്സൊക്കെ വന്ന് നമ്മൾ ഓരോരുത്തരെ പേരൊക്കെ വിളിച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയത്തുള്ളൂ കേട്ടോ. അപ്പം ചെറിയ സർജറി ആണെങ്കിൽ നമ്മൾ ഒരു ചെറിയ എമൗണ്ട് അവിടെ നമ്മൾ അടയ്ക്കണം. അപ്പം അതിന് ശേഷം നമ്മൾ ഈസി വെയർ എന്നുള്ള ഒരു നമ്മൾ അതിനകത്തിടേണ്ട ഒരു ഡ്രസ്സ് നമ്മൾ മേടിക്കണം. അപ്പം അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ ഒരു സമ്മതപത്രം നമ്മൾ വെളിയിൽ നിന്ന്, ആശുപത്രിയുടെ വെളിയിലൊക്കെ അത് കിട്ടും. ആ ഒരു ഫോം വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളത് ഒപ്പിട്ട് കൊടുക്കണം.
നമുക്കിത് സമ്മതമാണെന്നും വേറെ ആർക്കും ഉത്തരവാദിത്വം ഇല്ലെന്നും ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് കൊടുക്കണം. അപ്പം ഈസി വെയറിന് 150 രൂപയായി നമുക്ക് ആശുപത്രിക്കകത്ത്. അത് പക്ഷേ വേറെ പുറത്തുനിന്ന് നിരഞ്ജന അറിയാതെ ഒരെണ്ണം മേടിച്ചു, അതിന് 140 ആയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഫീസ്, ഈ ഒരു സർജറിയുടെ ഫീസ് നമുക്ക് 250 രൂപയാണ്. നമുക്ക് യെല്ലോ കാർഡോ പിങ്ക് കാർഡോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പൈസയൊന്നും ആവത്തില്ല. അപ്പം നമ്മൾ APL ആയതുകൊണ്ടാണ് നമുക്ക് പൈസ ആയത്, അല്ലെങ്കിൽ നമുക്ക് പൈസയൊന്നും ആവത്തില്ല കേട്ടോ. കാർഡ് നമ്മൾ കൈ കരുതണമെന്നേ ഉള്ളൂ. പിങ്കോ യെല്ലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ കാർഡ് കയ്യിൽ കരുതണം കേട്ടോ. അപ്പം അതെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിലേക്ക് വന്നു. പിന്നീട് നമ്മൾ അകത്തേക്ക് വിളിച്ചിട്ട് അവർ നമുക്ക് ടെസ്റ്റ് ഡോസും ഒക്കെ തന്ന് നമുക്ക് BP എല്ലാം നോക്കി ചെക്കപ്പൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈസി വെയർ നമ്മൾ മേടിച്ചില്ലേ, അപ്പം അതൊക്കെ ഇട്ട് നമ്മൾ റെഡി ആവാനായിട്ട് പറയും കേട്ടോ. നമ്മൾ കാനിലയൊക്കെ ഇട്ട് ടെസ്റ്റ് ഡോസും ഒക്കെ ചെയ്ത് ദാ വെളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ഈസി വെയറൊക്കെ ഇട്ട് തയ്യാറായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പം ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ആയതുകൊണ്ട് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ കഴിച്ചിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു പഴംപൊരിയും ഒരു ചായയും ഒക്കെ അവിടെ നിന്ന് വാങ്ങിച്ച് കുടിച്ചു. മുടിയെല്ലാം നമ്മൾ പിന്നി കെട്ടണം കേട്ടോ. അപ്പം അങ്ങനെ നിരഞ്ജന പിന്നി കെട്ടി ഒക്കെ തന്നു കേട്ടോ. അപ്പം പോയി ഈസി വെയറൊക്കെ ഇട്ടു. അപ്പം മാലയും വളയും ഒക്കെ ഞാൻ ഊരിയിട്ടാണ് പോയത്. അപ്പോൾ അവർക്ക് മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡും എല്ലാം ഊരണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിൻ്റെ ബത്തപ്പാടാണ് കേട്ടോ. മൂക്കുത്തി മാത്രമായിരുന്നെങ്കിൽ അവരൊരു പ്ലാസ്റ്ററൊക്കെ വെച്ച് ഒട്ടിച്ച് തന്നേനെ. ഇതിപ്പോൾ സെക്കൻഡ് സ്റ്റഡും എല്ലാം കിടക്കുന്നതുകൊണ്ട് പിന്നെ അവർ പറഞ്ഞു മാക്സിമം എല്ലാം ഊരാൻ പറഞ്ഞു തിയേറ്ററിൽ കയറ്റുന്നത് കൊണ്ട്. അങ്ങനെ വന്നിരുന്ന് ശ്രമിക്കുകയാണ് ഊരാനായിട്ട്. അങ്ങനെ ദാ എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഊഴം കാത്തിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. പലതരത്തിലുള്ള ആൾക്കാരാണ് വരുന്നത്. നട്ടെല്ലിന് കുത്തിവെപ്പ്, മുട്ടിന് കുത്തിവെപ്പ്, അതല്ല ഈ ഒരു സർജറി. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ സർജറി കാര്യങ്ങൾക്കകത്ത് ഒരുപാട് പേരിവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇതാ നിരഞ്ജന അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ ഗെയ്സ്. ഞാൻ അവസാനം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇതാ എന്നെ കയറ്റാനായിട്ട് അവർ വിളിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്ട് സർജറി ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഞാൻ. ഇതാണ്ട് കൈയെല്ലാം കെട്ടി ആയിട്ടാണ് അവർ വിട്ടേക്കുന്നത്. നല്ല ഇച്ചിരി സമയമെടുത്തൊരു അരമണിക്കൂറോളം എടുത്തു സർജറി ചെയ്യാനായിട്ട്. നമ്മളൊന്നും അറിഞ്ഞതൊന്നുമില്ല കേട്ടോ. ആ ലോക്കൽ തരുമ്പോൾ നമുക്കൊരു ഇച്ചിരി വേദന വരും കൈ കുത്തി വയ്ക്കുമ്പോൾ, അല്ലാതെ നമുക്കൊന്നും അറിയാനൊന്നും സാധിച്ചില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കൈ നമ്മളെ ചുരിദാറിൻ്റെ ഒന്നും കയ്യിലോട്ട് കയറാതായി കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ഓരോ നൈറ്റിയൊക്കെ വാങ്ങിച്ചാണ് ഡ്രസ്സ് ചെയ്തത്. അപ്പം ഇനിയിപ്പം നമ്മൾ നൈറ്റിയിലാണ് പോകുന്നത്. അപ്പം ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടാണ് സാധാരണ അവിടുന്ന് വിടുന്നത്. അപ്പോൾ എനിക്ക് പാരസെറ്റമോളൊക്കെ പൊതുവേ അലർജി ആയതുകൊണ്ട് ഇഞ്ചക്ഷനൊന്നും തന്നില്ല. നമ്മൾ പിന്നെ ഫാർമസി പോയി ഗുളികയും വേദനയുടെ ഗുളികയും ആൻറ്റിബയോട്ടിക്സിൻ്റെ ഗുളികയെല്ലാം ഒക്കെ ഉണ്ടായിരുന്നു. ബാലൻസ് നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ദാ നമ്മൾ തിരികെ സർജറിയും കഴിഞ്ഞ് തിരികെ പോവുകയാണ്. ഇനി ഒരു 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് സ്റ്റിച്ച് എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ മാക്സിമം ഷേക്കൊന്നും ചെയ്യാതെ കൈ വയ്ക്കണമെന്ന് പറഞ്ഞു, കൈ പൊക്കി പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിനായിട്ടാണ് കഴുത്തിൽ ഇങ്ങനെ ഒരു സ്ട്രിങ്ങൊക്കെ ഇട്ടാണ് നമ്മളെ വിടുന്നത്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ സർജറി. ഓക്കെ, സർജറി കഥ. ഈ സർജറി ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊന്നും ഞാൻ പറയുന്നില്ല. സർജറി ആർക്കും ഇഷ്ടമല്ല. ഓക്കെ, അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.